രാവിലെ തന്നെ മനസ്സമാധാനമായിട്ടൊന്ന് കിടന്ന് ഉറങ്ങാമെന്ന് വിചാരിക്കുമ്പോൾ വന്നുണ്ട് ഷർട്ടിന് ബട്ടൺസ് ഇല്ല, ജീൻസിൻ്റെ മൂട് കീറി എന്നൊക്കെ പറഞ്ഞ്.
ഇതിനിപ്പോ എന്താ ഒരു കുഴപ്പം? മൂട്ടിന് സ്വല്പം തുണി പോയിട്ടുണ്ടെന്നല്ലേ ഉള്ളൂ. അതിനിത് തനിച്ചല്ലല്ലോ ഇടണത്, അടിയിൽ വേറെ സാധനങ്ങളൊക്കെ ഇട്ടിട്ടല്ലേ ഇടണത്. പിന്നെ എന്ത് കാണാനാ?
മൂട് കീറിയ ജീൻസും കൊണ്ട് ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞായിരുന്നു സമാധാനം. ഇനി അതെനിക്ക് സ്വന്തം. സാധാരണ ജീൻസിന് എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വീട്ടിലിടാൻ പറ്റുന്ന ഇതേപോലത്തെ ട്രൗസർ റെഡിയാക്കി കൊടുക്കാറുണ്ട്. കണ്ട മോസ്റ്റ് മോഡേൺ റിപ്പിഡ് ജീൻസൊക്കെയാണ് ഉണ്ടാക്കി കൊടുത്തേക്കണം. ഇനിയിപ്പോൾ എൻ്റെ ക്രിയേറ്റിവിറ്റിയുടെ സമയം നമുക്ക് ആവശ്യമായ വീതി നീളമൊക്കെ ഉണ്ടാകുന്ന ഞാനൊന്ന് ചെക്ക് ചെയ്ത് നോക്കേണ്ട. എൻ്റെ കഴിവിൻ്റെ പരമാവധി എടുത്തിട്ട് ജീൻസ് ഞാൻ ഇതേപോലെ 2-3 കഷ്ണമായിട്ട് വെട്ടിപ്പൊളിച്ചെടുത്തിട്ടുണ്ട്. പണ്ട് മുതൽ എന്തൊരു സാധനത്തിൻ്റെ പരിപ്പെടുക്കുക എന്നുള്ളത് എൻ്റെ ഒരു ഹോബിയായിരുന്നു. ഇവിടെ പരിപ്പൊന്നും കിട്ടിയില്ല കേട്ടോ, മഞ്ഞ കളറിലെ കുറേ നൂല് കിട്ടിയായിരുന്നു. ഇനി സൈഡൊക്കെ നല്ല രീതിയിൽ തേച്ച് നമ്മളിതൊന്ന് കട്ട് ചെയ്യാൻ പോവുകയാണ്. ഒരു ഏപ്രൺ ഡ്രസ്സാണ് എൻ്റെ ഉദ്ദേശം. അടുക്കളയിൽ ഉപയോഗിക്കുന്ന ഏപ്രണിലിട്ടാ നമ്മുടെ ഡിഗ്രി ഡ്രസ്സ്. ബെൽറ്റ് ഞാൻ ഇതേപോലെ അഴിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ ബട്ടൺ ഹോളൊക്കെ ഞാൻ കട്ട് ചെയ്യണം. ബട്ടൺ ഹോളൊക്കെ നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കാന്നേ. നമ്മുടെ പൊക്കക്കുറവ് ഒരു ഗുണമായതുകൊണ്ട് കട്ട് ചെയ്യണേന് ഇങ്ങനെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പൊക്കമുള്ളൊക്കെ വേറെ പീസൊക്കെ വെച്ച് പിടിപ്പിക്കേണ്ടി വരും. ഒരു ലൈൻ പീസ് വെച്ചിട്ടാണ് ട്ടാ ഞാനിതൊക്കെ മറിച്ചടിച്ചിരിക്കണത്. അപ്പം നമുക്ക് മിഷ്യത്തിൽ കയറാൻ എളുപ്പമാവും. ജീൻസ് മിഷ്യത്തിൽ തയ്ക്കണതിൻ്റെയൊക്കെ കുറേ വീഡിയോസ് ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. സമയം കിട്ടുമ്പോൾ ഒന്ന് കയറി നോക്കിയാക്ക്. ഇനി ബെൽറ്റൊക്കെ ഇതേപോലെ നല്ല ഭംഗിയിൽ അടിച്ചു പിടിപ്പിച്ചിട്ടുണ്ട്. ഈ ഡ്രസ്സ് തയ്ക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേ ആയിട്ടാ. ഓരോ ഡ്രസ്സുകൾ വരുമ്പോൾ ഇതെടുത്ത് മാറ്റി വെച്ചിട്ട് അത് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ കുറേ അവഗണനകൾ അനുഭവിച്ചതിന് ശേഷം നമ്മുടെ ജീൻസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇറക്കം കുറവാണ്. പിന്നെ വേറൊരു ജീൻസിൻ്റെ കാലൊക്കെ വെട്ടിയെടുത്ത് ഞാൻ ദേ താഴെ കുറച്ച് ഫ്രില്ലൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിലേക്ക് ഈ ബെൽറ്റിന് വേണ്ടിയിട്ട് 2 ബട്ടണൊക്കെ ഞാൻ എൻ്റെ ബാഗിൽ നിന്ന് ഇളക്കി പറിച്ചെടുത്താണ്. ബാഗ് വേണമെങ്കിൽ വേറെ വാങ്ങിക്കാം, പക്ഷേ നമ്മുടെ ക്രിയേറ്റിവിറ്റി അതാണല്ലോ നമുക്ക് ഇമ്പോർട്ടൻറ്റ്. അങ്ങനെ കുറേ ദിവസത്തെ സഹനത്തിനും അധ്വാനത്തിനൊടുവിൽ നമ്മുടെ ജീൻസും കൊണ്ടുള്ള ഏപ്രൺ ഡ്രസ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് പറയട്ടാ. ഇതിൻ്റെ ഉള്ളിലിടാനായിട്ട് ലെഗിങ്സ് വെച്ചിട്ടൊരു സംഭവമൊക്കെ ചെയ്ത് നോക്കി, പക്ഷേ സംഭവം ചീറ്റിപ്പോയി. പിന്നെ വേറൊരു ഡ്രസ്സ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഇതിൻ്റെ സ്റ്റൈലൊക്കെ നോക്കി നിൽക്കുമ്പോൾ എൻ്റെ മക്കൾ പറയണേ,
എന്താണ് ഒരിളക്കം? കുറച്ചു ദിവസമായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്.
ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ഭർത്താവിൻ്റെ വക ഒരു കുത്തു.
വയസ്സുകാലത്തൊരേണിക്കളി.
ഈ റീലിട്ട് കഴിയുമ്പോൾ ഇതേപോലെ പറയുന്ന പലരുണ്ടാവും. അവരോടൊക്കെ എനിക്ക് ഒന്നേ പറയാനുള്ളൂ. സംഭവം തമാശയാണെങ്കിലും മനസ്സിലാവാണ്ടൊരിക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? വിഷുവിന് ഡ്രസ്സിൻ്റെ പ്രസക്തി എന്താണെന്നല്ലേ, പ്രത്യേകിച്ച് ഒന്നുമില്ലാട്ടാ. ഈ വഴി പോയപ്പോൾ വെറുതെ ഒന്ന് കയറിയതാണ്. ഇതേപോലെ വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. Itsminebyshalima.